നമസ്കാരം. സംഘികൾക്കെതിരെയോ പൂജപ്പിക്കെതിരെയോ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയോ നിലപാട് വ്യക്തമാക്കുകയോ ചെയ്താൽ ഉടനെ തന്നെ പോസ്റ്റ് ഇടുന്ന അല്ലെങ്കിൽ നിലപാട് പറയുന്ന വ്യക്തിയുടെ പേര് നോക്കിയിട്ട് മുനിയാണ്ടി മുനിയാണ്ടി എന്നൊക്കെ പറഞ്ഞ് തന്റെ ഉള്ളിലെ വർഗീയ വിമിഷ്ടം അന്യന്റെ സുനയിൽ തീർക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ചാണകങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഈ പോസ്റ്റ്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കശുവണ്ടി ആയാലും കപ്പലണ്ടി ആയാലും ഇനി ഏത് തരത്തിൽപ്പെട്ട അണ്ടിപ്പരിപ്പ് ആയി കഴിഞ്ഞാലും ആ തൊലിയോട് കൂടിയുള്ള സമയത്തിന് അതിന് വിലയുണ്ടാവില്ല, അതുപോലെ തന്നെ വൃത്തി ഉണ്ടാവില്ല. അതിങ്ങനെ അവിടെ ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിടുക ചെയ്യും. തൊലി കളയുന്ന സമയത്ത് അതിന്റെ സ്റ്റാൻഡേർഡ് തന്നെ മാറും, വില മാറും. ഉദാഹരണത്തിന് നമുക്ക് കശുവണ്ടി തന്നെ നോക്കാം. കശുവണ്ടിയൊക്കെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, തോട്ടത്തിലൊക്കെ കിടക്കുന്ന സമയത്ത് ഞെഞ്ഞളിഞ്ഞ് ഇതാക്കി പിന്നെ അതിന്റെ മുകളിൽ മുരുണ്ടിയെടുത്ത് കൊണ്ടുപോയിട്ട് ഏതോ സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടിയിടും. അവസാനം ഇത് തൊലി കളഞ്ഞിട്ട് പിന്നെ അത് വളരെ ഹൈജീനിക് ആയിട്ടാണ് സൂക്ഷിക്കുക. അതേ സമയത്ത് അതുവരെ ഈ ചാക്കിലൊക്കെ കെട്ടി മൂലക്കലൊക്കെ കൊണ്ടുപോയിട്ട് ഇടുന്ന ഒരു പ്രവണതയാണ് സാധാരണ ഉണ്ടാവാറ്. അതേ സമയത്ത് തൊലി കളഞ്ഞ കശുവണ്ടി ഒരിക്കലും ഈ പറഞ്ഞ പോലെ തോന്നിയ പോലെ അവിടെ ഇവിടെ ഒന്നും കൊണ്ടുപോയിട്ട് ഇടൂല. അതൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല വൃത്തിയുള്ള ഭരണിയിലൊക്കെ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ അതിന്റെ വിലയും കൂടും, സ്റ്റാൻഡേർഡ് ഒക്കെ മാറും. അപ്പൊ എന്ത് തന്നെ ആയി കഴിഞ്ഞാലും മറ്റുള്ളവരെ മുനിയാണ്ടി എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് അവർ ഭയങ്കര അത് ഒരു അധിക്ഷേപമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരങ്ങ് തരം താഴ്ത്തി കളയാം, അല്ലെങ്കിൽ അവർക്കെന്തോ കുറവുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് നിങ്ങളിതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ഇതുണ്ട്. നമ്മൾ സാധാരണ വാഹനങ്ങളൊക്കെ കുറിച്ചൊരു ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വാഹനങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ആളുകളോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് ഓരോ വാഹനത്തിന്റെ കാര്യങ്ങളും എന്താ, ഏത് വാഹനമാണ് നല്ലത്, ഏതാണ് കൂടുതൽ മൈലേജ് ഉള്ളത്, ഏതാണ് ഉപയോഗിക്കാൻ സുഖം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകളോട് ചോദിക്കണം. അതുപോലെ നമുക്ക് മുനിയാണ്ടിന്റെ കാര്യം നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടുള്ള ഒരാളിപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ ചേച്ചിനോട് നമുക്ക് ചോദിച്ചു നോക്കാം. ചേച്ചി, കണ്ടില്ലേ, ചേച്ചി ഇതിൽ ഫോണിൽ ഫുള്ള് ഡാറ്റ സേവ് ചെയ്ത് വെച്ചാണ്. മുനിയാണ്ടിയെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡാറ്റ ചേച്ചിന്റെ കയ്യിലുള്ള അതിൽ വെച്ചിട്ട് മഷി നോക്കല്ലോ കേട്ടോ. അത് ആ ഇതിൽ ഫുള്ള് കംപ്ലീറ്റ് എല്ലാ ആണ്ടികളുടെയും ഡീറ്റെയിൽസ് അതിൻ്റെ അകത്തുണ്ട്. അതിന്റെ സൈസ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിലുണ്ട്. എന്തായാലും ചേച്ചി നമുക്ക് നോക്കിയിട്ട് വളരെ കൃത്യമായിട്ട് ഇതിന്റെ ഒരു റിവ്യൂ പറഞ്ഞുതരും.
അവനെ എക്സ്പെൻസ്.
ആ ഒരു ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ തന്നെ ചേച്ചി വേറെന്തോ ഒരു മൂഡിലേക്കൊക്കെ പോയി പോയിക്കണം. എന്തായാലും നമുക്ക് ചേച്ചി കറക്റ്റ് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വ്യത്യസ്തമായ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ വാഹനങ്ങളെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മുനിയാണ്ടിയെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാൻ എന്തുകൊണ്ടും അർഹയായിട്ടുള്ള ഒരു മഹത് വനിതയാണ് ഈ നിൽക്കുന്നത്. എന്തായാലും അവർ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും.
എന്നാ ചാവി.
അതിന് ചാവിയുണ്ടോ? വല്ലാത്ത ജാതി തന്നെ. നിങ്ങൾ ഞാൻ ചോദിച്ച കാര്യം പറയും. ഇതിൽ മുനിയാണ്ടി എങ്ങനെയാണ്, മുനിയാണ്ടിനെ കുറിച്ചിട്ടുള്ള കാര്യം പറയും. കാരണം ഇത്രങ്ങൾ അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് മുസ്ലിമിനെ വേണം കേട്ടാ. അയ്യോ, എനിക്ക് അച്ചായന്മാരെ ഹിന്ദുക്കളെ വേണ്ട. ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല.
സുനയിൽ വർഗീയത കണ്ടെത്തുന്ന ഒരു രണ്ടാമത്തെ ആളാണ് ഞാനിപ്പോ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. മുന്നേ നമ്മൾ ഈ പറഞ്ഞ മിത്രങ്ങൾ മുനിയാണ്ടി മുനിയാണ്ടി എന്ന് പറയുന്ന മിത്രങ്ങളും ഇപ്പോ മറ്റു ഇതൊന്നും വേണ്ട മുനിയാണ്ടി മാത്രം മതി എന്ന് പറയുന്ന ചേച്ചിയും. അല്ല ചേച്ചി കാര്യമായിട്ട് പറഞ്ഞാണോ? ഒന്നുകൂടി പറയും കേക്കട്ടെ.
അയ്യേ, എനിക്ക് അച്ചായന്മാരെ ഹിന്ദുക്കളൊന്നും എനിക്ക് വേണ്ട. എനിക്ക് മുസ്ലിംസിനെ തന്നെ വേണം.
കൊച്ചു കള്ളി. ഓ ചേച്ചിയുടെ നിലപാട് വളരെ വ്യക്തമായിരിക്കുകയാണ്. ചേച്ചിക്ക് എന്തായാലും മുനിയാണ്ടിനെ തന്നെ മതി എന്നാണ്. അല്ല, മുനിയാണ്ടിനെ കിട്ടിയിട്ട് എന്താണ് ചേച്ചിന്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ?
അത് ഞാൻ വാക്ക്.
ഒറ്റ കടിയോട് വെച്ചതല്ലോ മാണ്ട ചേച്ചി.
ഇപ്പൊ എന്താ കാണിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. എന്താ കാളവണ്ടിയോ? കാളവണ്ടിയല്ല, കുതിരവണ്ടി ഓടിക്കണോ? അങ്ങനെ വല്ലാത്ത ജാതി തന്നെ. ചേച്ചി വേറെന്തോ ഒരു മൂഡിലാണെന്നാ തോന്നുന്നത് അല്ലേ ചേച്ചി? എന്നാലും ചേച്ചിക്ക് ഇങ്ങനെ ഈ ഒരു മുനിയാണ്ടിനോട് ഇത്രത്തോളം ഇഷ്ടം തോന്നാൻ മുനിയാണ്ടിന്റെ ഒരു ഇതാണോ? മുനിയാണ്ടി വലിയൊരാളായതുകൊണ്ടാണ് മുനിയാണ്ടിനോട് ഇത്രത്തോളം ചേച്ചിക്ക് ഇഷ്ടം തോന്നാനുള്ള കാരണം?
വലുതാണോ? അയ്യ, അതുകൊണ്ടല്ല. സാധനം എല്ലാവർക്കും ഒരേപോലെയാണ് കേട്ടോ. ഇപ്പൊ വലുതാണല്ലോ ഒന്ന് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമോ?
ഓ, കൊച്ചു കള്ളി ഇതുവരെ ഒന്നും ടെസ്റ്റ് ചെയ്ത് നോക്കാത്ത പോലെ. പ്രിയ മിത്രങ്ങളെ, ഇനിയെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ മുനിയാണ്ടി മുനിയാണ്ടി എന്ന് വിളിക്കുന്ന സമയത്ത് ഈ മുനിയാണ്ടിയെ കുറിച്ചിട്ടുള്ള ഒരു പൊതു അഭിപ്രായം ഇങ്ങനെയാണ്. വ്യത്യസ്തമായിട്ടുള്ള ഇതൊക്കെ വാഹനങ്ങൾ, വണ്ടികൾ ഉപയോഗിച്ച് ശീലമുള്ള ആളുകൾ വാഹനങ്ങളുടെ റിവ്യൂ ചെയ്യുമ്പോൾ മുനിയാണ്ടിന്റെ വണ്ടിക്ക് കുറച്ചും കൂടെ മൈലേജും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ മുനിയാണ്ടിന്റെ വണ്ടിന്റെ ഉൾഭാഗമൊക്കെ കുറച്ച് വൃത്തിയായിരിക്കും, ക്ലീൻ ആയിരിക്കും. മുനിയാണ്ടി എപ്പോഴും വാഹനം കഴുകി വൃത്തിയാക്കി കൊണ്ടുനടക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് മുനിയാണ്ടിന്റെ വണ്ടിയോട് ഇത്രത്തോളം ഇഷ്ടം ആളുകൾക്ക് തോന്നാനുള്ള കാരണം. മാത്രമല്ല, വണ്ടി വളരെ വൃത്തിയായിട്ടും സൂക്ഷിച്ച് നല്ല കുണ്ടിലും കുയിലും ചാടിക്കാതെ വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്ന വാഹനങ്ങൾക്ക് നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും, മെയിൻ്റനൻസ് കുറവായിരിക്കും, വളരെ സ്മൂത്ത് ആയിട്ടുള്ള റണ്ണിങ് ആയിരിക്കും ഈ പറയുന്ന മുനിയാണ്ടിന്റെ വണ്ടിക്ക് ഉണ്ടാവുക എന്നുള്ളത് മുനിയാണ്ടി കമന്റ് ഇടുന്ന മിത്രങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ മുനിയാണ്ടിനെ ഇങ്ങനെ മുനിയാണ്ടി മുനിയാണ്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും ഒരു ഇതല്ല. കാരണം എന്താ വെച്ചാൽ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ഒരു ഇതായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ നന്നായിട്ട് കൊണ്ടെടുക്കാനായിട്ട് നന്നായിട്ട് ചീഞ്ഞ് നാറി പണിയായി പോയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഈ മുനിയാണ്ടിനെ കാണുമ്പോൾ അല്ലെങ്കിൽ മുനിയാണ്ടിന്റെ വണ്ടി കാണുന്ന സമയത്ത് ഇത്രത്തോളം കുരു പൊട്ടാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വാഹനങ്ങൾ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, വളരെ ക്ലീൻ ആയിട്ട് കൊണ്ടെടുക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും. മറ്റുള്ള ആളുകൾ അത് അതായത് മറ്റുള്ള ആളുകൾ ഈ പറയുന്ന പോലെ എന്താ പറയാ, എന്താ അതിനെ കുറിച്ചൊന്നും നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് മുനിയാണ്ടിക്ക് മാർക്കറ്റ് കൂടാനുള്ള കാരണം. വേറൊന്നുമല്ല, മുനിയാണ്ടിന്റെ വൃത്തിയും വെടിപ്പും പിന്നെ അതുപോലെ തന്നെ ഹൈജീനിക് മുനിയാണ്ടി വണ്ടി കൊണ്ടെടുക്കുന്ന ഒരു സ്റ്റൈല് രീതി, പിന്നെ അതുപോലെ തന്നെ മുനിയാണ്ടി വളരെ ഹമ്പിൾ ആൻഡ് ഡംബിൾ ആയിട്ടാണ് ഈ സാധനമൊക്കെ ഓടിക്കുക. അതുകൊണ്ടൊക്കെയാണ് മുനിയാണ്ടിക്ക് ഇത്രത്തോളം ആരാധകരുണ്ടാവാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ വണ്ടികൾക്ക് ആരാധകരില്ലാത്തതുകൊണ്ട് നിങ്ങൾ മുനിയാണ്ടിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നോട് ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മുനിയാണ്ടി എന്ന് പറയുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ മുനിയാണ്ടി ന്റെ സ്റ്റൈലിൽ വണ്ടി കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ വണ്ടികളൊക്കെ മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടും. എപ്പോഴും നമ്മളൊരു ഹൈജീനിക് ആയിട്ട് ഈ സാധനം കൊണ്ടെടുക്കുക എന്നുള്ള, ഈ വാഹനം കൊണ്ടെടുക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മിത്രങ്ങൾക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്. ഈ ശാഖയിൽ പോയിട്ട് മറ്റേ ദണ്ട കയറ്റി ആകെ പണിയായി കിടക്കുന്ന വണ്ടികളും കൊണ്ടിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം നിങ്ങളെ വണ്ടിന്റെ എന്താ പറയാ, മൊത്തത്തിൽ പിക്കപ്പും ഇതൊക്കെ പോയി കിടക്കുന്ന ഇതാവുന്ന സമയത്ത് ഫുൾ ടൈം വെള്ളം അടിച്ച് റോഡ് സൈഡിൽ കനാലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ വണ്ടിന്റെ പിക്കപ്പും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മെയിൻ്റെനൻസ് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുനടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വാഹനങ്ങളിൽ കയറാൻ കൊതിക്കാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അപ്പം നന്ദി, നമസ്കാരം.